ഹായ് എല്ലാവർക്കും എൻ്റെ ആദ്യത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഹിതശ്രീ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉണ്ടാക്കാൻ പോകുന്നതൊരു ഇയറിങ്സ് ആണ്. അതും ഈ ചെറിയ രണ്ട് കമ്പി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇയറിങ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഈ കമ്പീൻ്റെ ഈ ഒരു അറ്റത്ത് ഒരു ഏതെങ്കിലും ഒരു തുമ്പ് എടുക്കുക. ഈ തുമ്പിൻ്റെ അവിടെ ഒരു ചെറിയൊരു മടക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതുണ്ടോ, ഞാനിവിടെ ആ കമ്പി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു യു മടക്ക് രണ്ട് കമ്പിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ? ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് മുത്തുകളൊക്കെയാണ്. ഇതെൻ്റെ പൊട്ടിപ്പോയ മാലേൻ്റെ കുറച്ച് മുത്തുകളൊക്കെയാണ്. ആദ്യം നമുക്ക് ഇങ്ങനത്തെ ഇതിലൊരു റൗണ്ട് മുത്തെടുക്കണം. എന്നിട്ട് ഈ കമ്പിൻ്റെ ഉള്ളിലേക്ക് ഈ റൗണ്ട് മുത്തിട്ട് കൊടുക്കണം. ഇതുണ്ടോ, ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്റ്റാറോ ഫ്ലവറോ ഏതെങ്കിലും ഒരു ഷേപ്പിലുള്ള ഇങ്ങനത്തെ ഒരു ഷേപ്പായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതിലത്തെ ഒരെണ്ണം, ഇതെൻ്റെ മാലയിൽ തന്നെയാണ്, ഒരെണ്ണം എടുത്തത് ഇതുപോലെ ഇടണം. കണ്ടോ, ഇതുപോലെ മറ്റേതിന് നമ്മളിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കമ്മലെടുത്തിട്ട് ഇതിൻ്റെ പകുതി ഭാഗത്ത് വെച്ചിട്ട് ഒരു മടക്കിട്ട് കൊടുക്കണം. ഇതാ നമ്മളിങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കമ്പി വളയ്ക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു യു ഷേപ്പ് കിട്ടും. കണ്ടോ, അതുപോലെ ഇങ്ങനത്തെ ഒരു യു ഷേപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടോ കണ്ടോ, അതുപോലെ അടുത്തതും ചെയ്യാം. കണ്ടോ, അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് കമ്മലാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാ സെയിം ട്രിക്കിലൂടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, രണ്ടെണ്ണവും ഒരേ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.